ആജ്ഞയിലേക്ക് ഒന്നുകൂടി പോകണം. അവിടെ ചില ദൃശ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ദിലീപിൻ്റെ ആണോ എന്നറിയില്ല, ചില കാറുകൾ ദിലീപിൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ചില ദൃശ്യങ്ങൾ കൂടി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഏതായാലും കോടതിയിലേക്ക് പുറപ്പെടണം. പതിനൊന്ന് മണിക്ക് ഈ പത്ത് പ്രതികളും കോടതിയിൽ ഹാജരാകേണ്ടതുണ്ട്. ഈ പത്ത് പ്രതികളും വളരെ കൃത്യമായി തന്നെ കോടതിയിലെത്തണം. അവർ പ്രതിക്കൂട്ടിൽ നിൽക്കണം. അതിനുശേഷം പ്രതികളാണ് എന്ന് കോടതിയിൽ വിധിക്കുന്നവർ അവിടെ തുടരണം. ഒരുപക്ഷെ ഇന്ന് തന്നെ അവരെ ജയിലിലേക്ക് മാറ്റും. നിരപരാധികൾ എന്ന് പറയുന്നവർ, നിരപരാധികളെന്ന് ആരെങ്കിലും പറഞ്ഞാൽ, കോടതി അത്തരത്തിൽ ഇവരെ വെറുതെ വിടുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് മാറി നിൽക്കാം. അവർ ഫ്രീ ആണ്. അവരെ പിന്നീട് പുറത്തേക്ക് വിടുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അല്ലാത്തവർ സ്വാഭാവികമായും ആ തരത്തിൽ കോടതിയിൽ തന്നെ തുടരണം. പിന്നീട് പോലീസിൻ്റെ കോടതിയുടെ നിയമക്രമങ്ങൾ, നിയമ നടപടികൾ അവർ നേരിടേണ്ടി വരും. ആജ്ഞ രവീന്ദ്രനുണ്ട് അവിടെ. ആജ്ഞ, എന്താണ് മനസ്സിലാക്കേണ്ടത്? ദിലീപും സംഘവും പുറപ്പെടാൻ തയ്യാറായോ? വീട്ടിലുണ്ട് എന്നാണ് കരുതേണ്ടത്. എപ്പോഴേ കോടതിയിലേക്ക് എപ്പോഴേക്ക് പോകും? പുറപ്പെട്ടു. ദിലീപ് കോടതിയിലേക്ക് പുറപ്പെട്ടു എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ദൃശ്യങ്ങൾ അല്പസമയത്തിന് തന്നെ ലഭ്യമാകും. ഇപ്പോൾ കോടതിയിലേക്ക് ദിലീപും സംഘവും പുറപ്പെട്ടു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏറെ നിർണായകമായ ഒരു വിധി ദിനമാണ് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇന്നുള്ളത് എന്നുള്ളതാണ്. ബലാത്സംഗം നടത്താൻ കൊട്ടേഷൻ കൊടുത്തതിൽ ഒരു സൂപ്പർ താരം, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കാം മലയാള സിനിമയെ അടക്കി വാണിരുന്ന ഒരു സൂപ്പർ താരം ജയിലഴികളിലേക്ക് പോകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ദിലീപാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോകണം. ദിലീപ് കോടതിയിലേക്ക് പുറപ്പെടുന്ന ദൃശ്യങ്ങൾ. ഒരുപക്ഷെ ആ ഈ കാറിനുള്ളിൽ ദിലീപുണ്ട്. ദിലീപിൻ്റെ ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ അദ്ദേഹത്തോടൊപ്പമുണ്ട്. അനിയനടക്കം ദിലീപിനൊപ്പം കോടതിയിലേക്ക് എത്തും എന്ന് മനസ്സിലാക്കണം. വളരെ പെട്ടെന്ന് ആ ദൃശ്യങ്ങളുടെ വളരെ കൃത്യമായ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തും. നമുക്കറിയാം, ഏതാണ്ട് പത്ത് പ്രതികളുള്ള കേസാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് നടന്ന ഒരു സംഭവം. അതിനുശേഷം മലയാള സിനിമയുടെ ചരിത്രത്തിൽ നേരത്തെ ഡാനി പറഞ്ഞതുപോലെ രണ്ടായി സിനിമാ രംഗം മാറുന്ന, ഡിവൈഡാകുന്ന ദൃശ്യങ്ങൾ, കാഴ്ചകൾ നമ്മൾ കണ്ടു. മലയാള സിനിമയുടെ ചരിത്രം രേഖപ്പെടുത്തുക, നടിയെ ആക്രമിച്ച് കേസ് നടന്ന രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് ശേഷവും മുൻപും എന്നായിരിക്കും ഒരു പക്ഷേ. അത്രത്തോളം പ്രമാദമായ ഒരു സംഭവത്തിൻ്റെ വിചാരണ നടപടികൾ കഴിഞ്ഞ എട്ട് വർഷമായി നടക്കുകയാണ് എന്നുള്ളതാണ്. കോടതിയിലേക്ക് നടൻ ദിലീപ് പുറപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ കോടതിയിലെത്തി വിചാരണ നടപടികൾക്ക് വിധേയമാകണം. കോടതിയുടെ തീരുമാനം, നിരീക്ഷണം എന്താണ് എന്നുള്ളത് കാത്തിരുന്നു കാണണം. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായി ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് എട്ട് വർഷം നീണ്ട വിചാരണ നടപടികളുടെ ഒരു ക്ലൈമാക്സിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ആർക്കനുകൂലമാകും? ദിലീപിന് ആശ്വാസമാകുമോ, അതോ സൂപ്പർ താരം ഇരുമ്പഴിക്കുള്ളിലേക്ക് പോകുമോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ഇന്ന് വരുന്ന ദിവസമാണ്. എത്രയോ വിചാരണ നടപടികൾ, എത്ര മൊഴികൾ, ഇരുന്നൂറിന് മുകളിൽ സാക്ഷികളെ വിസ്തരിക്കുന്ന ഒരു കേസ്, സാഹചര്യ തെളിവുകളിൽ കൂടുതലായും പ്രോസിക്യൂഷൻ ആശ്രയം.